നെയ്യാറ്റിൻകരയിൽ നിന്ന് 2 ലക്ഷം രൂപയോളം മൂല്യമുള്ള MDMAയുമായി കാപ്പ കേസ് ഉൾപ്പെടെ 23ഓളം കേസുകളിൽ പ്രതിയായ യുവാവ് പിടിയിൽ. നെയ്യാറ്റിൻകര എക്സൈസ് പോലീസാണ് ഇയാളെ പിടികൂടിയത്. മലയൻകീഴ് അണപ്പാട് സ്വദേശിയായ അർജുനാണ് പിടിയിലായിരിക്കുന്നതും. ബംഗളൂരുവിൽ നിന്നും വൻതോതിൽ MDMAയും കഞ്ചാവും കടത്തുകയും കാപ്പ കേസ് ഉൾപ്പെടെ നിരവധി മയക്കുമരുന്ന് കേസുകളിലും 7ഓളം മാലമോഷണ കേസുകളിലും 10ഓളം ബൈക്ക് മോഷണ കേസുകളിലും പ്രതിയാണ് ഇയാൾ. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെയും റേഞ്ച് പാർട്ടിയുടെയും സംയുക്തമായ മാസങ്ങളോളം നീണ്ട രഹസ്യ നീക്കത്തിനൊടുവിലാണ് തന്ത്രപരമായി പ്രതിയെ പിടികൂടിയിരിക്കുന്നതും. എക്സൈസ് സംഘത്തിനെ കണ്ട പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ കീഴടക്കിയത്. 45 ഗ്രാം MDMAയും 52 ഗ്രാം കഞ്ചാവുമായി പെരുവഴുത്തൂർ കിളിയോട് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ചില്ലറ വിൽപ്പന നടത്തുന്നതിനിടയിലാണ് നെയ്യാറ്റിൻകര എക്സൈസിന്റെ പിടിയിലായതും. മാർക്കറ്റിൽ 2 ലക്ഷം രൂപയോളം മൂല്യമുള്ള MDMAയും കഞ്ചാവുമാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതേസമയം നെയ്യാറ്റിൻകരയിൽ തന്നെ ലഹരി അടങ്ങിയ മരുന്ന് നൽകാത്തതിൽ പ്രകോപിതനായി മെഡിക്കൽ ഷോപ്പിന് നേരെ ആക്രമണം നടന്നുവെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. നെയ്യാറ്റിൻകരയിലെ അപ്പോളോ മെഡിക്കൽ ഷോപ്പിന് നേരെയാണ് യുവാക്കളുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നതും. 3 യുവാക്കളാണ് ആക്രമണത്തിന് പിന്നിൽ. ലഹരി സാന്നിധ്യമുള്ള മരുന്നാണ് ഇവർ ആവശ്യപ്പെട്ടതും. ഡോക്ടർമാരുടെ കുറിപ്പില്ലാതെ തന്നെ മരുന്ന് നൽകില്ല എന്ന് ജീവനക്കാർ മറുപടി നൽകിയതോടെ തന്നെ ആക്രമണം നടത്തുകയായിരുന്നു. മെഡിക്കൽ ഷോപ്പിന്റെ മുന്നിൽ നിർത്തിയിട്ട ബൈക്കും ആക്രമികൾ അടിച്ചു തകർത്തു. കത്തി ഉപയോഗിച്ചുകൊണ്ട് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ഇപ്പോൾ കേരളത്തിൽ നിന്നും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നിരവധി വ്യക്തികളെ പിടികൂടുകയും ചെയ്തു. കോഴിക്കോട് താമരശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം യുവാവ് MDMA വിഴുങ്ങിയതായി സംശയം പുറത്തു വന്നിരുന്നു. താമരശ്ശേരി അരയത്തും ചാലിൽ സ്വദേശിയായ ഫൈസിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയതും. അതുപോലെ തന്നെ ചുടലമുക്കിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതും. അമ്മയും ഭാര്യയെയും കുഞ്ഞിനെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഇയാൾ വീട്ടിൽ ബഹളം വെക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്നതിനിടയിലാണ് MDMA വിഴുങ്ങിയെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. താമരശ്ശേരി അരയത്തും ചാലിൽ സ്വദേശിയായ ഫൈസീനെ ആശുപത്രിയിലേക്ക് മാറ്റി. ചാലക്കുടിയിലെ വീട്ടിൽ നിന്ന് ഇയാളെ പിടികൂടിയതും. അമ്മയും ഭാര്യയെയും കുഞ്ഞിനെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഇയാൾ വീട്ടിൽ ബഹളം വയ്ക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്നതിനിടയിൽ MDMA വിഴുങ്ങി എന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു. ഇയാളെ ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. പിന്നീട് വിദഗ്ധ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അതേസമയം താമരശ്ശേരിയിലെ MDMA വിൽപ്പന സംഘത്തിലെ പ്രധാനിയെ എക്സൈസ് സംഘം കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. 58 ഗ്രാം MDMAയുമായാണ് താമരശ്ശേരി അമ്പയത്തോട് സ്വദേശി മിർഷാദ് എന്ന മിസ്താൻ പിടിയിലായതും. പോലീസ് പരിശോധനയ്ക്കിടെ MDMA വിഴുങ്ങി മരിച്ച ഷിനാദിന്റെ സുഹൃത്താണ് പ്രതി Mirshad. News desk Karma News.